നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് എടുത്തില്ലേ? നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളാരാണെന്ന്, തനിക്ക് താൻ ആരാണെന്ന് അറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക താൻ ആരാണെന്ന് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടില്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സണിൻ്റെ സ്വഭാവം എന്താണ്, പാസ്റ്റിൽ അദ്ദേഹം നിങ്ങളറിയുന്ന ഈ പാസ്റ്റിലെ നിങ്ങളുടെ പേഴ്സൺ എന്താണ്, എന്തായിരുന്നു, പ്രസൻറ്റിൽ എന്താണ്, ഫ്യൂച്ചറിൽ എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന സ്ത്രീ സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് പുരുഷന്മാരും പുരുഷജനങ്ങളെ സംബന്ധിച്ച് സ്ത്രീകളുമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടിരിക്കുക, അവരുടെ പേരിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, അദ്ദേഹം പാസ്റ്റിൽ നിങ്ങളെ പരിചയപ്പെടുന്ന കാലത്ത് ഈ പറഞ്ഞ വ്യക്തി ആണായാലും പെണ്ണായാലും എന്തായിരുന്നു സ്വഭാവം, പ്രസൻറ്റിൽ എന്താണ് സ്വഭാവം, ഇനി ഫ്യൂച്ചറിൽ എന്തായിരിക്കും സ്വഭാവം. ഓക്കെ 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 നിങ്ങളിലേക്ക് ഒരു ഓഫറുമായിട്ട് വന്ന ഒരു ആളാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് ഒരു ഓഫറുമായിട്ട് വന്ന് നിങ്ങളെ മയക്കി മെല്ലെ മെല്ലെ നിങ്ങളിലേക്ക് വന്നു എന്നാണ് കേട്ടോ. അപ്പം മെല്ലെ മെല്ലെ നിങ്ങളിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കപ്പം ഇദ്ദേഹത്തെ അറിയാം അറിയാം പരിചയപ്പെട്ടു, ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഡെവലപ്പ് ചെയ്തതിന് ശേഷമായിരിക്കും മെല്ലെ മെല്ലെ ആയിരിക്കും ഈ ഓഫർ നിങ്ങളിലേക്ക് വരുന്നത്, അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കും നിങ്ങൾ കണ്ടു പരിചയപ്പെട്ടു, കുറച്ച് നാളിങ്ങനെ ഫ്രണ്ട്ഷിപ്പിൽ പോയിട്ട് ശേഷമായിരിക്കും നിങ്ങൾ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. പക്ഷേ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഈ പുറമേ കാണുന്ന മൊഞ്ചൊന്നും ഇല്ല, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കട്ടപ്പാരയും കൊണ്ടാണ് പുള്ളി വരുന്നത്. ഭയങ്കര ദുരിതമായിരുന്നായിരിക്കും നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളുടെ പാസ്റ്റിൽ അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടാക്കുന്ന ആളുകളായിരുന്നു. നിങ്ങളും അടുത്ത് എല്ലാവരും അടുത്ത് അല്ലെങ്കിൽ അവളും അടുത്ത് ആകെപ്പാടെ കട്ടപ്പുകയായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ വളരെ പതുക്കെ പതുക്കെ വന്ന് നിങ്ങളെ കൊഞ്ചിച്ച് മെല്ലെ സൈഡാക്കിയതിന് ശേഷം നിങ്ങൾ വന്ന് നിങ്ങൾ വലിയ ഇഷ്ടത്തോടൊന്നും ആയിരിക്കത്തില്ല, എന്നാലും സെറ്റായി, എന്തോ സംഭവം സെറ്റായി. അതിന് ശേഷമാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് സെറ്റാകുന്നവരെ ചക്കര പൊന്നെ പഞ്ചാര എന്നൊക്കെ വിളിച്ചാണ്. അതിന് ശേഷം ഇതായിരുന്നു അവസ്ഥ. ഇത് കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് അതല്ല കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയായിരുന്നു.
അപ്പോൾ ഈ കാലം ഉണ്ടല്ലോ, ഇത് വളരെ മധുരതരമായ ഒരു കാലമായിരുന്നു. വളരെ മധുരതരമായ ഒരു കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം, ഇപ്പോഴും കണ്ണുനീരിനിടയിലൂടെ ഒരു പുഞ്ചിരി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഓർക്കാൻ ഇഷ്ടമുള്ള ദിവസങ്ങളായിരുന്നു നിങ്ങൾക്ക് ആദ്യകാലങ്ങളിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇനി നിങ്ങളുടെ ഈ പറഞ്ഞ പേഴ്സണെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇയാൾ ജോലി ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നമുക്ക് സമീപിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കും. വളരെ എന്താ പറയുന്നത്, വളരെ എനർജറ്റിക് ആയിട്ട് അത് വളരെ കാര്യക്ഷമമായിട്ട് ആ ജോലി തീർത്തു തരും. അതിൽ പുള്ളി ഇങ്ങനെ പക്ഷാഭേദമൊന്നും കാണിക്കത്തില്ല, എല്ലാവർക്കും ജോലിയൊക്കെ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കും. അതുപോലെ പഞ്ച്വാലിറ്റി വളരെ കൃത്യമായിട്ടുള്ള ആളായിരിക്കും. ചിലപ്പോൾ നിങ്ങളെ അങ്ങോട്ട് ആകർഷിച്ചത് ഈ സ്വഭാവമൊക്കെ ആയിരിക്കും. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്താ ഒരു വളരെ ഉത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യും. വളരെ എഫിഷ്യൻ്റ് ആണ്, വളരെ ചാമിങ് ആണ്. നിങ്ങളെ ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് നമ്മൾ ചില ആളുകളോട് ഇങ്ങനെ മിണ്ടി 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 കൂട്ടായി പോകത്തില്ലേ, അങ്ങനെ കൂട്ടായി പോയൊരു ആളായിരിക്കും ഇയാൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്ന റിലേഷൻ ഇങ്ങനെ കുറച്ച് എല്ലാ ദിവസവും നിങ്ങൾ പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ വളരെ സ്നേഹത്തിലായിരുന്നു. കാരണം പിന്നീട് ഓർമ്മിച്ച് സന്തോഷിക്കാൻ നിങ്ങൾക്ക് ഓർമ്മകൾ തന്നിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങൾ നിങ്ങൾക്ക് ആഘോഷമായിരുന്നു. അതായത് അബണ്ടൻസ് ആണ്. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷവും ഭയങ്കര സന്തോഷവും പിന്നെ ഇടയ്ക്കൊക്കെ കണ്ണുനീരും തരുന്ന ഓർമ്മകൾ, സുഖമുള്ള ഓർമ്മകൾ തരുന്ന, സുഖമുള്ള വേദനകൾ തരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു അത്. അതുപോലെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിനാൻഷ്യലി കൊച്ചു കൊച്ചുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുന്ന റിലേ ഫിനാൻഷ്യൽ ഹെൽപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ പരസ്പരം ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല, സന്തോഷത്തിന് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല, നിങ്ങൾക്ക് ഒരു കാര്യത്തിന് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങൾ പരസ്പരം പൂരകങ്ങളായിരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാൾ എന്നും എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ആളുകൾ ഈ ഇതുപോലെ സ്നേഹത്തിലാണ് ഇരുന്നതെങ്കിൽ ഇവിടെ ഭയങ്കര പൊസസീവ്നെസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പൊസസീവ്നെസ് കാരണം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വഴക്കുകളായിരിക്കും ഈ ഇത് എടുത്താൽ പൊങ്ങാത്ത വിധം തലയിൽ ചുമട് പോലെ, അയ്യോ ഇതെങ്ങനെയും പണ്ടാരൊന്ന് പോയാൽ മതിയെന്ന് വിചാരിക്കുന്ന രീതിയിൽ തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട അവസ്ഥ പിന്നീട് വന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഈ ദുരിതം ഉണ്ടെങ്കിലും നിങ്ങൾ പോയിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ഇതിൽ തന്നെ കടിച്ചു തൂങ്ങി കിടപ്പുണ്ട്. ആ അത് തന്നെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ്. അതുപോലെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കാണുന്ന വ്യക്തി ആരായാലും, ഈ വീഡിയോ കാണുന്ന വ്യക്തി ആരായാലും, വീഡിയോ കാണുന്ന വ്യക്തി ആരായാലും അവർ മറ്റേ ആൾക്ക് ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വല്ലാതെ വല്ലാതെ എന്ന് വെച്ചാൽ അതിഭീകരമായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ഒരു ഒരു മദർലി, നമ്മൾ പറയത്തില്ലേ, എനിക്ക് അച്ഛനായിരുന്നു, എനിക്ക് അമ്മയായിരുന്നു, എനിക്ക് ചേട്ടനായിരുന്നു, എനിക്ക് ചേച്ചിയായിരുന്നു എന്ന് പറയുന്നൊരു ഫീലാണ് കേട്ടോ. നിങ്ങൾ ഭയങ്കരമായിട്ട് അവരെ കെയർ ചെയ്തിട്ടുണ്ട്, നർച്ചർ ചെയ്തിട്ടുണ്ട്. അതായത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും ആ വ്യക്തി കുഞ്ഞുനാളിൽ കുറേ ട്രോമാസിലൂടെയൊക്കെ വന്ന ആളാണ്. ഏ അപ്പം അയാളുടെ പാസ്റ്റ് അല്ലെങ്കിൽ അയാളുടെ ചൈൽഡ്ഹുഡൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പം അയാൾക്ക് കിട്ടാത്തത് എന്തൊക്കെയോ അത് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളവരെ വല്ലാതെ പൈസ കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ഒരു സാമീപ്യം കൊണ്ട് പോലും അയാൾ സന്തോഷവാനാവുന്ന രീതിയിൽ, അത് ലേഡിയോ പുരുഷനോ ആവാം, അവർ സന്തോഷവാനാവുന്ന രീതിയിൽ നിങ്ങൾ അവർക്കൊരു താങ്ങും തണലും തുണയുമായിരുന്നു. അവസാനം തണൽ നഷ്ടപ്പെട്ടു. തണൽ വേണ്ട, മരം തന്നെ ലെവൻ അല്ലെങ്കിൽ ലെവള് വെട്ടിക്കളഞ്ഞാണ് പോയേക്കുന്നത്. ഓക്കെ, അപ്പം the queen of pentacles, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടാണെങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞ ആൾ മറ്റേ ആൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നിങ്ങളുടെ പാസ്റ്റ് ലൈഫ്. പക്ഷെ ഭയങ്കരമായ ദുരിതങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായി. ഇപ്പോഴത്തെ അവസ്ഥ ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിങ്ങൾ കേഴുന്ന അവസ്ഥയാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തേച്ചിട്ട് പോയി. തേച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ അലക്കി പിഴിഞ്ഞ് അയയിലിടുന്ന അവസ്ഥയിലോട്ട് ഇട്ടേച്ച് പോയി. നിങ്ങളിങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരു നീതിക്ക് വേണ്ടി നിങ്ങൾ കരയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം ഇതാണ്, മുറിവേറ്റ് മുറിവേറ്റ് കീറി മുറിക്കപ്പെട്ട ശരീരവുമായിട്ടാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ സ്വോർഡ് എനർജി എന്ന് പറഞ്ഞാൽ ഒന്ന് വഴക്കാണ്, രണ്ട് നിങ്ങളുടെ ഇൻ്റലക്ച്വലാണ്. അപ്പം ഇൻ്റലക്ച്വലി നിങ്ങൾ എന്തായാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നിങ്ങൾക്ക് ബുദ്ധിയില്ലല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ കോടിക്കണക്കിന് മനുഷ്യരുണ്ടായിട്ടും അവരുടെ തന്നെ അടുത്ത് പോയി പെട്ടത്. അപ്പോൾ മുറിവേറ്റതാണ്, മുറിവേറ്റ് വീണ് കിടക്കുന്ന ആളാണ്. അപ്പോൾ പത്ത് വാളുകൾ കുത്തിയിറക്കിയ വേദനയോടുകൂടിയാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു പ്രസൻറ്റ് ലൈഫിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് സമ്മാനം തന്നിട്ട് പോയേക്കുന്നത്. പിന്നെ ഇപ്പോൾ പക്ഷേ നിങ്ങൾ വീണ് കിടക്കുവാണെന്നും നിങ്ങൾ വേദനിക്കുന്നുണ്ടെന്നൊക്കെ ഈ വ്യക്തിക്കറിയാം. ചിലപ്പോൾ ഈ വേദന എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഈ ദുരിതത്തിൽ നിന്നായിരിക്കും അയാളോട് രക്ഷപ്പെട്ടത്. നിങ്ങളുടെ പൊസസീവ്നെസ് കാരണം ഉണ്ടായ ഈ ദുരിതത്തിൽ നിന്നായിരിക്കും അയാളോട് രക്ഷപ്പെട്ടത്. പക്ഷേ അയാളോട് രക്ഷപ്പെടുമ്പോൾ അയാൾക്കറിയാം നിങ്ങൾ മുറിവേറ്റ് വീഴുമെന്നുള്ളത് അവർക്കറിയാം. കാരണം നിങ്ങൾ എത്രത്തോളം പൊസസീവാണെന്നും ആ പൊസസീവ്നെസ് എല്ലാം നിങ്ങളോടുള്ള നിങ്ങൾക്കുള്ള അമിതമായ സ്നേഹം കൊണ്ടാണെന്നൊക്കെ ഈ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കരമായി മുറിവേൽക്കുന്നും അയാൾക്കറിയാം. ഈ മുറിവേൽക്കാതിരിക്കാൻ വേണ്ടി മുൻകാലങ്ങളിൽ അയാൾ കുറേ ശ്രമിച്ചിട്ടും ഉണ്ടാവും. ആ ശ്രമിച്ചിട്ടും പക്ഷെ അവസാനം അയാൾക്ക് മനസ്സിലായി എന്തായാലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു വേർപിരിയലുണ്ടാവും, എന്നാൽ പിന്നെ അത് നേരത്തെ ആയിക്കോട്ടെ, ആ വേദനയുടെ കാഠിന്യം കുറച്ച് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ അയാൾ ഈ സമയത്ത്, അതായത് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ മുറിവേറ്റി കിടക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ തനിച്ചൊക്കെ അയാൾ പോയത് കൂടുതൽ വേദനകൾ, ഇനിയും കൂടുതൽ വേദനകൾ തരണ്ടെന്ന് വിചാരിച്ചിട്ട് ആയിരിക്കും അയാൾ ഓടിപ്പോയത്. അയാൾ അനുഭവിച്ച ട്രോമ കൊണ്ടായിരിക്കും. പക്ഷേ അയാൾ ഈ വേദന ഇപ്പം തന്നെ തന്നേച്ച് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഒരു പക്ഷേ അയാൾ അനുഭവിച്ച വേദന പോകാൻ അതുകൊണ്ടായിരിക്കും അയാൾ പോയത്. പക്ഷേ ഈ വേദന ഇനിയും ദൂരം കുറേ ദൂരം കൂടെ മുന്നോട്ട് പോയാലും നിങ്ങൾ കൂടുതൽ വേദനിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും അയാൾ പോയത്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്താ അവസ്ഥ എന്ന് വെച്ചാൽ അയാൾക്ക് പഴയതൊക്കെ ഓർമ്മയുണ്ട്. അയാൾ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. അയാൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് നിങ്ങൾ അയാൾക്ക് എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ അയാൾക്ക് പറ്റത്തില്ല എന്ന് അയാൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ വേണം കൂടെ എന്ന് അയാൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നിങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴാണ് നിങ്ങൾ ഉണ്ടായിരുന്നപ്പോഴത്തെ സുഖം അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വരാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഒരു എന്താ പറയുന്നത്, മെല്ലെ മെല്ലെ ഒരു നൈറ്റ് ഓഫ് കപ്സ് ആണ്. അതായത് കയ്യിലിരിക്കുന്ന ഈ പാനപാത്രം തുളുമ്പാതെ തുളുമ്പി പോകാതെ, അതായത് നിങ്ങളെ ഇനി നഷ്ടപ്പെടുത്തരുത് എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇദ്ദേഹം നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പ്രസന്റിലെ എനർജിയാണ് കേട്ടോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, കറക്റ്റ് കാർഡുകൾ വരുന്ന കണ്ടോ? അദ്ദേഹം ഒരു കോംപ്രമൈസിലേക്കും ബാലൻസിലേക്കും റിലേഷൻഷിപ്പിൻ്റെ ഒരു ബാലൻസിലേക്കും കൊണ്ടുവരണമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഈ കാർഡ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അറിയാമോ? ഇത് മിതവ്യയം അല്ലെങ്കിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, അതുപോലെ മിതഭാഷണം എന്നൊക്കെ ഇതിനർത്ഥമുണ്ട്. അതായത് നിങ്ങൾ ഓവറായിട്ട് സംസാരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ സംസാരം കുറയ്ക്കുക, നിങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യുക. ഇനി നിങ്ങൾ ഓവറായിട്ട് പണം സ്പെൻഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ മിതവ്യയം പാലിക്കുക. അങ്ങനെ നിങ്ങളുടെ ഓവർ സ്പെൻഡിനെസ് കുറ കുറച്ചിട്ട് നിങ്ങൾ അതിലൊരു ബാലൻസ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിൽ ഒരു ബാലൻസ് കൊണ്ടുവരിക. പിന്നെ കരിയറിലാണെങ്കിൽ ഈക്വൽ ഗിവ് ആൻഡ് എന്താ ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് കൊടുത്തിട്ട് അതിലൊരു ബാലൻസ് കൊണ്ടുവരിക. അപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ അയാൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുത്ത് നിങ്ങൾ വേദനിച്ച് കിടക്കുവാണെന്ന് അറിയാം അയാൾക്ക്, അയാൾ നിങ്ങളിലേക്ക് ഒരു ബാലൻസ് കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് ഈ ബന്ധത്തിനൊരു ബാലൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഹാപ്പി ആയില്ലേ എല്ലാവരും? ഹാപ്പി ആയെങ്കിൽ ചിരിക്ക്. ഓക്കെ, അപ്പം ഈ അവസ്ഥയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത് കേട്ടോ. ഇതല്ലേ, ഇത് ഈ അവസ്ഥയാണിത്. നിങ്ങളുടെ ശരീരത്തിൽ പത്ത് വാളാണെങ്കിൽ അത് ഈ മൂന്ന് വാൾ എവിടെ ആയിരുന്നു? നിങ്ങളുടെ ഹൃദയത്തിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കീറി മുറിഞ്ഞ് തേഞ്ഞൊട്ടിയിരിക്കുന്ന നിങ്ങളാണ്, കീറി പറഞ്ഞ ഹൃദയവുമായിട്ട് തേഞ്ഞൊട്ടി അയ്യ കിടക്കുന്ന നിങ്ങളാണ് പതുക്കെ ഇയാളുടെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം അത്രത്തോളം മുറിഞ്ഞതായിരുന്നു. ഈ പറഞ്ഞ വ്യക്തിയുടെ ഹൃദയവും മുറിഞ്ഞതായിരുന്നു. നമ്മൾ ഇയാളുടെ എനർജി ആണല്ലോ എടുക്കുന്നത്. അപ്പം ഇയാളും ഈ പറഞ്ഞപ്പോൾ ഈ ഇതല്ലേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് മനസ്സിലായി അയാൾക്ക് ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. കാരണം നിങ്ങളില്ലാതെ പോകാനായിട്ട് അയാൾക്ക് പറ്റത്തില്ല എന്ന് അയാൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ആ കൂറ സ്വഭാവം പിടിക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. അതാണ് പറയുന്നത്, നമുക്കുള്ളത് എങ്ങനെ പോയാലും ഓട്ടോ പിടിച്ച് നമ്മുടെ അടുത്ത് തന്നെ വരുമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഫ്യൂച്ചർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയാണെന്നാണല്ലോ. അപ്പോൾ അദ്ദേഹം നോക്കിയേ, അതിൽ തന്നെ ആ റിലേഷൻഷിപ്പിനെ എങ്ങനെ മെച്ചപ്പെട്ടതാക്കാമെന്നോർത്ത് അതിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ റിലേഷൻഷിപ്പിനെ ഇനി ഒരിക്കൽ കൂടി കയ്യിൽ നിന്ന് നഷ്ടപ്പെടാത്ത രീതിയിൽ അതിനെ മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഭയങ്കര പാഷനേറ്റായിട്ട്, പാഷനേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇദ്ദേഹം നിങ്ങളിലേക്ക് ഓടി വരുന്നുണ്ട്.
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഈ കിങ് ഓഫ് വോൺസ് വരുമ്പോൾ ഒരു പ്രശ്നം, ഈ രാജാവ് പാഷനെ മുറുകെ പിടിച്ചിട്ട് വേറൊരു ദിക്കിലേക്ക് നോക്കിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇനി എന്താണ് എന്നാലോചിച്ചിരിക്കുന്നൊരു സ്വഭാവമുള്ള ആളാണ്. അതായത് ഈ പറഞ്ഞ ഈ നൈറ്റ് ഓഫ് സോഡ്സിനൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പാഷനായിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി പറഞ്ഞില്ലേ, അതെന്താണെന്നറിയാമോ? ഈ വരുന്ന ആളിപ്പോൾ തന്നെ ഓടവട എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ പ്രശ്നം ഇയാൾക്ക് പാഷൻ കുറവാണ്. വന്നു കണ്ടു, ഏ സെറ്റപ്പാക്കി, അത് കഴിയുമ്പോഴത്തേക്ക് ഇയാൾ പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കും. ഇയാൾക്ക് ആ ഒരു പാഷൻ പോകും. പാഷൻ ഇല്ല ഇയാൾക്ക്, ഈ എനർജി മാത്രമേ ഉള്ളൂ. ഇയാൾക്ക് നേടണം എന്നുള്ള ആ വാശി മാത്രമേ ഉള്ളൂ. നേടിക്കഴിയുമ്പോഴത്തേക്ക് അയാൾക്ക് ആ പാഷൻ പോകും. അതാണ് ഇവിടെ കിങ് ഓഫ് കിങ് ഓഫ് വോൺസും പറയുന്നത്. അതായത് ഇയാൾ വന്നു കണ്ടു കീഴടക്കി എന്നിട്ടുണ്ടല്ലോ, ഇയാൾ വേറെ നോക്കിയിരിക്കുക. ഇയാളൊരു ഫ്ലേർട്ടി ടൈപ്പായിട്ടുള്ള ഒരാളാണ്, ഫ്ലേർട്ടി ടൈപ്പായിട്ടുള്ള, മനസ്സിലായോ? അപ്പോൾ ഇയാൾക്ക് മറ്റ് പല കാര്യങ്ങളിലും താല്പര്യമുണ്ട്, അല്ലെങ്കിൽ what next എന്ന് വിചാരിച്ചിട്ട് വേറൊരു ദിക്കിലേക്ക് നോക്കിയിരിക്കുന്ന ആളായിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ മനസ്സിലാവുന്നത്. അദ്ദേഹം വരുമായിരിക്കും, അപ്പോൾ വരുമായിരിക്കും, പ്രശ്നമെല്ലാം കോംപ്രമൈസ് ആക്കി ഒരു ബാലൻസിലേക്കൊക്കെ വരും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ആളുടെ ഈ പറഞ്ഞ നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് വീണ്ടും ഇതുപോലെ തന്നെ ആയിരിക്കും, പാഷൻ കുറവായിരിക്കും. ഇതിനർത്ഥം എന്താണെന്നറിയാമോ? നിങ്ങളുടെ റിലേഷൻ ഓൾറെഡി നിങ്ങൾക്കറിയാം, ഇത് നിങ്ങൾക്ക് സന്തോഷം ഇടയ്ക്കൊക്കെ സന്തോഷം തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ദുരിതത്തിൻ്റെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? അതായത് ഇടയ്ക്കിടയ്ക്ക് ഇയാൾ അകലം പാലിച്ചിട്ടുണ്ടായിരുന്നു. അത് പെണ്ണായാലും ആണായാലും ഇടയ്ക്കിടയ്ക്ക് അകലം പാലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് അകലം പാലിച്ചപ്പോൾ നിങ്ങൾ എപ്പോഴും എപ്പോഴും ഇതുമായിട്ട് യൂസ്ഡ് ആണ്. അയാൾ വന്നു അല്ലെങ്കിൽ ആ സ്ത്രീ വന്നു, നിങ്ങളുമായിട്ട് ഒരു നല്ല ടോപ്പപ്പിൽ ഒരു നന്നായിട്ട് കോപ്പപ്പ് ചെയ്ത് കുറച്ച് നാൾ പോകും, സ്മൂത്തായിട്ട് പോകും. പിന്നെ കുറച്ച് നാൾ ഡെഡ് സൈലൻ്റ് ആയിരിക്കും. അവിടെ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു ഇറങ്ങിപ്പോക്ക് പതിവാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഓൺ ആൻഡ് ഓഫ് എന്നോ അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ ബി കെയർഫുൾ. ലെവൽ വന്നാലും വന്നു കൂട്ടുകൂടിയാലും ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഫ്യൂച്ചറിലും ഇത് തന്നെയാണ്. വീണ്ടും നിങ്ങൾ നീതിക്ക് വേണ്ടി നിലവിളിക്കേണ്ടി വരും. ഇവിടെ ഒരു നീതിയുടെ കാർഡ് വന്നിട്ടുണ്ടായിരുന്നോ, ജസ്റ്റിസ്. അപ്പോൾ ഇവിടെ വീണ്ടും ജഡ്ജ്മെൻറ്റ് വന്നേക്കുന്നുണ്ടോ? അപ്പോൾ വീണ്ടും നിങ്ങൾ നീതിക്ക് വേണ്ടി നിലവിളിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് അത്ര ഗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ വളരെ വേണം, ഇതുപോലെ വേണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓവറോൾ എനർജി വന്നേക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ പ്രശ്നം ഇതാണ്, ഈ പുള്ളിക്ക് പാഷനില്ല, എനർജി ഉണ്ട്, പെട്ടെന്ന് വേണം, എല്ലാം നേടിയെടുക്കണം, ഭയങ്കര അംബീഷ്യസ് ആണ്, ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്, ഒക്കെ ശരിയാണ്, വരും. പക്ഷേ പാഷൻ നിലനിൽക്കത്തില്ല. കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളിലുള്ള ഒരു പുതുമ പോകും, വീണ്ടും പുള്ളിക്കാരൻ പഴയപടിയാവും, പുള്ളിക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്കാരി പഴയപടിയാവും, നിങ്ങൾ വീണ്ടും മോങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾ അയ്യോ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വിളിക്കുമോ, അയ്യോ എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചത്തു എന്നുള്ള രീതിയിൽ നിങ്ങൾ വീണ്ടും മോങ്ങും. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു ഇതാണ്, ഇത് വീണ്ടും ഈ സർക്കിൾ വീണ്ടും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇങ്ങനെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എനിക്കിപ്പോൾ ഈ സ്പ്രെഡ് ചെയ്യുന്ന ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്ന ആളുടെ എനർജി ഇങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ടോയെന്ന് കമൻറ്റിലൂടെ പറയണം. വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.